നടൻ sarath കുമാറിന്റെ മകളും നടിയുമായ varalakshmi sharathkumar വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്ത ഈയിടെയാണ് പുറത്തുവന്നത്. മുംബൈ സ്വദേശിയായ ആർട്ട് ഗാലറിസ്റ്റ് nicholai സച്ദേവാണ് വരൻ. മുംബൈയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. മാത്രമല്ല, ഇരുവരും 14 വർഷക്കാലമായി സുഹൃത്തുക്കളാണ്. അധികം വൈകാതെ വിവാഹമുണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിന് പിന്നാലെ നിക്കോളായ് സച്ദേവിനെക്കുറിച്ച് പല വാർത്തകളും വന്നിരുന്നു. നിക്കോളായ് സച്ദേവിന്റെ രണ്ടാം വിവാഹമാണിത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പല വാർത്തകളും വന്നത്. കവിത എന്ന മോഡലിനെയാണ് നിക്കോളായ് നേരത്തെ വിവാഹം ചെയ്തിരുന്നത് എന്നാണ് വാർത്തകൾ. 2010-ൽ കവിത മിസിസ് ഗ്ലാട്രാക്സ് പട്ടം നേടിയിരുന്നു. ആദ്യ വിവാഹത്തിൽ നിക്കോളായ്ക്ക് 15 വയസ്സുള്ള കുട്ടിയുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിക്കോളായുടേത് രണ്ടാം വിവാഹമാണെന്ന വാർത്ത പുറത്തുവന്നതോടെ സോഷ്യൽ മീഡിയയിലും പല സൈറ്റുകളിലും പല കഥകളും ഇറങ്ങി. varalakshmiയുടെ പേരിൽ മുൻപ് വ്യാപകമായി പറഞ്ഞു കേട്ടിരുന്ന ഗോസിപ്പുകളുമായി ഇക്കാര്യം ബന്ധിപ്പിച്ച് വാർത്തകൾ വന്നു. എന്നാൽ varalakshmiയോ കുടുംബമോ ആദ്യമൊന്നും ഇതിൽ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിൽ varalakshmi തന്നെ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. Instagram സ്റ്റോറിയിലൂടെയാണ് തനിക്കെതിരെ വരുന്ന വാർത്തകൾക്കെതിരെ varalakshmi പ്രതികരിച്ചത്. പഴയ ഫേക്ക് ന്യൂസുകളല്ലാതെ ഏറെ കഴിവുള്ള നമ്മുടെ മാധ്യമങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല എന്നറിയുന്നതിൽ സങ്കടമുണ്ടെന്ന് varalakshmi പറഞ്ഞു. ന്യൂസ് സൈറ്റുകളെന്ന് അവകാശപ്പെടുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് നിങ്ങൾ എപ്പോഴാണ് യഥാർത്ഥ ജേർണലിസം നടത്തുക എന്നും താരം ചോദിക്കുന്നു. താരങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ കൊടുക്കുന്നത് ദയവായി അവസാനിപ്പിക്കണമെന്നും താരം പറയുന്നു. ഞങ്ങൾ അഭിനേതാക്കൾ അഭിനയിക്കുന്നു, കാണികളെ രസിപ്പിക്കുന്നു. ആ പണി ഞങ്ങൾ ചെയ്യുന്നു, നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്യൂ. വേറെ 10,000 വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി കാത്തിരിക്കുന്നു. എന്റെ നിശബ്ദത എന്റെ ബലഹീനതയായി കാണരുത്, varalakshmi sharathkumar പറഞ്ഞു. മാനനഷ്ടക്കേസും ട്രെൻഡിംഗ് ആകുമെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക, അതിനുശേഷം ജേർണലിസം എന്ന ജോലിയെ അഭിമാനമുള്ളതാക്കൂ എന്നും താരം പറയുന്നു.